പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒരു പുതിയ ചാനലുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരികയാണ്. എൻ്റെ പേര് നന്ദകുമാർ. ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ചാനലിലൊക്കെ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ട്, എന്നെ ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ്, ആ ഒരു വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ ഒരു ചാനലുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നന്ദനൊപ്പ് എന്നാണ് ചാനലിൻ്റെ പേര്. നന്ദനൊപ്പ് എന്ന് പറഞ്ഞാൽ നന്ദൻ്റെ ഒപ്പ് എന്നും പറയാം, നന്ദൻ്റെ ഒപ്പീനിയൻ എന്നും പറയാം. അത് നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും അഭിപ്രായങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് വിലയിരുത്താവുന്നതാണ്. എന്തായാലും രാജ്യത്ത് നടക്കുന്ന ഓരോ സംഭവവികാസങ്ങളുടെ, രാജ്യത്തുനിന്ന് നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ലോകത്തായിരുന്നാലും നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന വിഷയമാണെങ്കിൽ ആ വിഷയങ്ങളിലെ ഒരു അവലോകനം നടത്തിയിട്ട് ആ അവലോകനം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്നെ സ്വീകരിക്കും, എന്നെ സഹായിക്കും, എന്നെ സബ്സ്ക്രൈബ് ചെയ്യും, എന്നോടൊപ്പം നിൽക്കും എന്ന ആത്മാർത്ഥമായ വിശ്വാസമാണുള്ളത്. ആ വിശ്വാസം ഞാൻ വച്ചു പുലർത്തിക്കൊള്ളട്ടെ. എല്ലാവർക്കും ഒന്നുകൂടി നമസ്കാരം.